നമ്മുടെ ഹോട്ടലുകളിലൊക്കെ പച്ചയരച്ച മീൻകറി കിട്ടത്തില്ലേ, ആ രീതിയിൽ നമുക്ക് ഈ മീനൊന്ന് കറി വെച്ച് നോക്കിയാലോ. ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ്. ഞാൻ ഈ രീതിയിലാണ് മിക്കവാറും ഇങ്ങനെ പച്ചയരച്ച മീൻകറി വീട്ടിൽ തയ്യാറാക്കുന്നത്. ഇതിനായി കഴുകി വൃത്തിയാക്കി പീ പീസുകളാക്കി എടുക്കുക. മീൻ ഒരു മീൻ ഞാൻ രണ്ടായിട്ടും ആണ് മുറിച്ചിരിക്കുന്നത്. നന്നായി വൃത്തിയാക്കിയ മീൻ രണ്ടായിട്ട് മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു അരപ്പ് തയ്യാറാക്കാൻ എന്തെല്ലാം വേണമെന്ന് നോക്കാം. അതിനായി കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി, കശുവണ്ടിപ്പരിപ്പ്, തേങ്ങ ചിരകിയത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി ഉലുവാപ്പൊടി വേണം, ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇഞ്ചി അരിഞ്ഞു വെച്ചതും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചതും ചുമന്നുള്ളിയും അരിഞ്ഞതും കൂടി ഇട്ട് നന്നായി ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കുക. ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ഇതിൽ ചേർക്കുക. ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം സ്റ്റൗവിൻ്റെ തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങായും കൂടി ഇതിനകത്തിലിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ കശുവണ്ടി പരിപ്പ് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തണുത്തിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കുക. ഈ അരപ്പ് നല്ലവണ്ണം അരച്ചെടുക്കണം. ഇങ്ങനെ അരച്ച് ഈ രീതിയിൽ ഇതുപോലെ നന്നായിട്ട് അരച്ചിട്ട് നമുക്കൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഈ അരപ്പൊന്ന് കലക്കിയെടുക്കാം. നമ്മുടെ മീൻകറിക്ക് എപ്പോഴും ഈ ഒരു മഞ്ഞ കളറായിരിക്കും. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു രണ്ട് മൂന്ന് കഷ്ണം കുടംപുളി ഉണ്ടായിരുന്നു, അതും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇനി നമ്മൾ ഒരു തക്കാളിപ്പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. ഇനി ഒരു നാല് പച്ചമുളക്, ഈ പച്ചമുളക് ഇച്ചിരി എരിവുള്ളത് വേണം, കാരണം നമ്മൾ മുളക് പൊടി ചെറു കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു നാല് എരിവുള്ള പച്ചമുളക് നാലെണ്ണം കൂടി കീറിയിട്ട് നന്നായിട്ട് ഇളക്കി ഈ അരപ്പൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുക.
ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത് നമ്മൾ ഈ മാംസമുള്ള മീനിടുമ്പോൾ ഒരുപാടിട്ടങ്ങ് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ചാറൊന്ന് തിളച്ച് കുറുകി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ പറക്കിയിടാം. ഇത് നെയ്മീൻ കഷ്ണങ്ങളോ വറ്റ കഷ്ണങ്ങളോ മറ്റേ മോത കേര ഒക്കെ ഇത് ഈ രീതിയിൽ ചെയ്തിട്ട് നമുക്ക് കറി വെച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് പറക്കിയിട്ട് ഉടയാതെ ഒന്ന് ഈ കഷ്ണങ്ങളെല്ലാം ഈ ചാറിനകത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒന്ന് തവി കൊണ്ടൊന്ന് ഇളക്കി വെച്ചതിന് ശേഷം മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് തീ സിമ്മിലിട്ട് വേവിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനൊന്ന് ഒരു പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. നല്ലൊരു മണവും ടേസ്റ്റുമാണ് ഇതിന്. അപ്പോൾ നിങ്ങളും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. ഇതിലേക്ക് ഞാൻ കുറ രണ്ട് തണ്ട് കറിവേപ്പിലയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. അതിനുശേഷം ഇങ്ങനെ മീനെടുത്തൊന്ന് ചുറ്റിച്ചെടുത്താൽ നല്ല അടിപൊളി മീൻകറിയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. അപ്പോൾ നിങ്ങളും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മീൻ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ മീൻകറിയും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ രീതിയിലൊന്ന് മീൻകറി തയ്യാറാക്കി നോക്കണം.